റഷ്യ - യുക്രെയ്ൻ സംഘർഷം രൂക്ഷമാകുന്നു. കീവിലെ യു എസ് എംബസി താൽക്കാലികമായി അടച്ചു. യുക്രൈനിൽ തുടരുന്ന പൗരന്മാർക്ക് അമേരിക്ക ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം നേറ്റോ രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് റഷ്യ ആവർത്തിച്ചു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, സാഹചര്യം കൂടുതൽ സംഘർഷഭരിതമാകുകയാണ്.
തീർച്ചയായും രോഹിണി, സാഹചര്യ ക്ഷമിക്കണം സാഹചര്യങ്ങൾ കൂടുതൽ സംഘർഷഭരിതമാവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെയാണ് അമേരിക്ക നൽകിയ ആർമി ടാക്ടിക്കൽ മിസൈലുകളെല്ലാം തന്നെ യുക്രൈൻ റഷ്യക്കെതിരെ പ്രയോഗിച്ചത്. ഇത്തരത്തിലുള്ള നൽകിയ മിസൈലുകൾ പ്രയോഗിക്കരുത് എന്ന കർശന നിർദ്ദേശമായിരുന്നു നേരത്തെ അമേരിക്ക നൽകിയതെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ പിന്നെ കൊറിയൻ സൈന്യം മേഖലയിൽ, അതായത് കർസ്ക് മേഖലയിലെല്ലാം തന്നെ കൊറിയൻ സൈന്യം വിന്യസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ്, അവരുടെ സാന്നിധ്യം ഉണ്ടായപ്പോഴാണ് ഇത്തരത്തിലുള്ള നിലപാടുകളിൽ മാറ്റമുണ്ടാകുന്നത്. അത്തരത്തിൽ ഈ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള ഒരു അനുമതി റഷ്യക്ക്, ക്ഷമിക്കണം, യുക്രൈനെ അമേരിക്ക നൽകുകയും ചെയ്തു. തുടർന്ന് ഇന്ന് വീണ്ടും മറ്റൊരു നീക്കം കൂടി ഉണ്ടായത് ഈ കൊറിയൻ സൈന്യം തങ്ങളുടെ അതിർത്തിയിലേക്ക് കടന്നു കയറാതിരിക്കുന്നതിന് വേണ്ടി പ്രദേശത്തെല്ലാം ലാൻഡ് മൈനുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു നീക്കം യുക്രൈൻ നടത്തുകയും അതിനുവേണ്ട ലാൻഡ് മൈനുകൾ അമേരിക്ക നൽകാമെന്ന ഒരു ധാരണ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അത്തരത്തിൽ തുടർച്ചയായി ആയുധങ്ങൾ റഷ്യക്കെതിരെ പ്രയോഗിക്കുന്നതിനും അത് യുക്രൈന് അനുമതി നൽകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കർശനമായ നീക്കമുണ്ടാകുമെന്ന് റഷ്യ വ്യക്തമാക്കുകയും ചെയ്തത്. റഷ്യയുടെ നിലപാട് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയോ മറ്റു സഖ്യരാജ്യങ്ങളോ നൽകുന്ന ആയുധങ്ങൾ റഷ്യക്കെതിരെ പ്രയോഗിക്കുകയാണെങ്കിൽ അത് നേറ്റോ റഷ്യക്കെതിരെ തിരിയുന്നു എന്ന രീതിയിലായി കണക്കാക്കുമെന്നും അത്തരത്തിലുള്ള റിയാക്ഷൻ, അതായത് യുക്തവും അമൂർ മൂർത്തവുമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന ഒരു നിലപാടായിരുന്നു ഇന്നലെ റഷ്യ അറിയിക്കുകയും ചെയ്തത്. തീർച്ചയായും പ്രശ്നം സംഘർഷഭരിതമായി മാറുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള, അതായത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷം ആയിരം ദിവസം തികഞ്ഞ ഇക്കഴിഞ്ഞ ദിവസം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് യുദ്ധം ആരംഭിക്കുന്നത്. അത്തരത്തിൽ തുടർച്ചയായി ഈ പ്രശ്നം സങ്കീർണമായി തുടരുന്ന ഒരു പശ്ചാത്തലത്തിന്റെ ആയിരം ദിവസം എത്തിയ ഒരു സാഹചര്യം കൂടി നിൽക്കുമ്പോൾ അതിസങ്കീർണമാവുകയാണ് പ്രശ്നങ്ങൾ എന്ന് തന്നെയാണ് വായിച്ചെടുക്കേണ്ടത്.
ശരി.